പൂക്കളം ഒരുക്കാൻ പൂക്കൾ വിരിയിച്ചെടുക്കാനുള്ള ശ്രമത്തിലാണ് ക്ഷേത്ര ഭാരവാഹികൾ. ശൂരനാട് കോമളവല്ലീശ്വരം ദേവി ക്ഷേത്രത്തിലാണ് ഓണക്കാല പൂവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചത്.
ഓണക്കാലത്തേക്കുള്ള പൂക്കൾ ലക്ഷ്യമിട്ടാണ് ശൂരനാട് കോമളവല്ലീശ്വരം ദേവീക്ഷേത്രത്തിൽ ചെണ്ടുമല്ലി കൃഷിക്ക് തുടക്കം കുറിച്ചത്. ക്ഷേത്രത്തോട് ചേർന്ന് വിപണി ലക്ഷ്യമിട്ട് പൂക്കൃഷി നടത്തുന്നത് ആദ്യമായാണെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
രീതിയിലേക്കാണ് ഈ ചെണ്ടുമല്ലി കൃഷിയുടെ ഒരു കൃഷി രീതി നടപ്പാക്കുക എന്നുള്ളത്. എന്നാൽ പോലും തിരുവോണം കഴിഞ്ഞാലും നമ്മുടെ ക്ഷേത്രത്തിലേക്ക് ആവശ്യമുള്ള പൂവ് ലഭ്യമാക്കുക എന്നുള്ള ഉദ്ദേശമാണ് ഇതിന്റെ പിന്നിലുള്ളത്. ഇത് നമ്മൾ ജെസിബിക്ക് വിളിച്ച് ഇവിടെ പോച്ച കയറി കിടന്നതാണ്, നമുക്കെല്ലാം അറിയാം. അപ്പോൾ അത് വൃത്തിയാക്കി പിന്നെ ഞങ്ങൾ 2-3 പേര് രാവിലെയും വൈകിട്ടും ഒക്കെ ആയിട്ട് പണ കോരിയാണ് ഇതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിട്ടുള്ളത്. കൃഷി തയ്യ് നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് വരുത്തിയിട്ടുള്ളത്. ഇപ്പോൾ തൽക്കാലം ആദ്യഘട്ടം എന്നുള്ള നിലയിൽ, ആദ്യ പ്രാവശ്യം എന്നുള്ള നിലയിൽ 400 തൈയാണ് നമ്മൾ നടുവാൻ ഉദ്ദേശിക്കുന്നത്. അതിന്റെ വിജയപരാജയങ്ങൾക്കനുസരിച്ച് അടുത്ത വർഷം നമ്മുടെ ക്ഷേത്ര പരിസരം മുഴുവൻ ഒരു പൂങ്കാവനമാക്കുന്നതിനുള്ള ശ്രമമാണ് നമ്മൾ ഇവിടെ ആരംഭിക്കാൻ പോകുന്നത്. ഇതിന് എല്ലാ സജ്ജനങ്ങളുടെയും ആത്മാർത്ഥമായ പിന്തുണ ഉണ്ടാവണം എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
ക്ഷേത്രത്തോട് ചേർന്നൊരുക്കിയ സ്ഥലത്താണ് കൃഷിക്ക് തുടക്കം കുറിച്ചത്. Devaswom board sub group officer Anilkumar തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു. ഉപദേശക സമിതി പ്രസിഡന്റ് എസ് സന്തോഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. എസ് രവികുമാർ, പഞ്ചായത്ത് അംഗങ്ങളായ ബിജു രാജൻ, ഗീതാകുമാരി, എം ജി രഞ്ജിത് കുമാർ, ഗോപാലകൃഷ്ണക്കുറുപ്പ്, ശിവശങ്കരപ്പിള്ള, വിശ്വനാഥപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chakkuvalli.